ഉം.
ഫുഡ് കൊടുക്കാനാണോ?
ആ വിട്ടു.
എടുത്തു കൊടുക്ക്. എടുക്ക്. എടുക്കടി. ആ, ഇങ്ങോട്ട് അങ്ങോട്ട് അത്
നീ ഒന്ന് മിണ്ടാതിരിക്കോ. ഉം.
എന്റെ ചേട്ടനൊക്കെ.
പുളി വരുന്ന. അയ്യോ, പറ്റില്ലടാ.
ഏ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇതിനെല്ലാം മരുന്ന് കൊടുക്കുന്ന.
ആ
ആണോ?
എന്നാ അവിടെ കിടക്കുന്ന ഒറ്റ തെരുവുപട്ടിക്ക് ഞാൻ മരുന്ന് കൊടുക്കത്തില്ല. ഒരു കടിക്കത്ത് കടിച്ചാൽ നക്കിയാൽ നമുക്ക് അസുഖം പോലും ഉണ്ടാകത്തില്ല. കണ്ടോ, നക്കിയാൽ പോലും അസുഖം ഉണ്ടാകത്തില്ല. ഇതിനെല്ലാം ഞാൻ മെഡിക്കൽ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് വരുന്ന.
നേരെ
ഉം.
വിളിക്കുന്നു.
ഉം.
നിങ്ങൾക്ക് പട്ടിയുണ്ടോ?
മറ്റേതാ? ആ, ഉണ്ട്.
ആ, രണ്ടെണ്ണം.
ആ പട്ടിയുള്ളവർക്ക് സ്നേഹം ഉണ്ടാവും.
എന്നെ കാണിക്ക്, ഇങ്ങോട്ട് ഇട്.
ഉം.
അത് ഇറങ്ങി ചെല്ലണം.
ആടാന്ന് തോന്നുന്നു.
ഇറങ്ങി ചെല്ലണം. നീ കിട്ടണില്ലേ?
ഞാൻ സാധാ കൂലിപ്പണിക്കാരനാ. ഒരു ദിവസം എനിക്ക് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ മിനിമം ചിലവാകും. വാ.
ഓ, അതെടാ.
പിന്നെ ഞാൻ കൊണ്ടുവരുന്ന ഒരു തട്ട് ചോറ്, രണ്ട് തട്ട് ചോറ് കൊണ്ടുവരും. ഒരു തട്ട് ഇവർക്ക് കൊടുക്കും. പിന്നെ അവിടുന്ന് ഉച്ചയ്ക്ക് എഴുപത് രൂപ ചോറിന് വില. അതിന് രണ്ടെണ്ണം അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച് ബാക്കി കൊടുക്കും. നീ അങ്ങോട്ട് പോകുമ്പോൾ വേറെ ഉണ്ട്, അവിടെ ഉണ്ട് ഷാപ്പിൻ്റെ വാതിൽക്കൽ കിടക്കണം. ഒന്നും ചോറ് കൊടുക്കത്തില്ല പന്നികൾ. കാലത്തും വൈകിട്ടും ഊണ് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്.
ആ
ഒന്നല്ല, എനിക്ക് പത്ത് നാൽപ്പത് പട്ടി എനിക്കുണ്ട്. ഞായറാഴ്ച ഞാനും ഭാര്യയും കൂടെ വന്നാ കൊടുക്കുന്നത്. ആ ഇതാണ് പോയി. ഒന്നും പോരാ, ഇനിയുണ്ട്.
ആ.
ഏറ്റവും ജീവിതത്തിൽ സ്നേഹിക്കുന്ന ഈ ഇതുങ്ങൾ മാത്രമേ ഉള്ളൂ ഉണ്ടാവുള്ളൂ. മക്കളും അതിനെക്കാട്ടി വലുതാന്ന് പറഞ്ഞാലും മക്കളെ കൊണ്ട് നമ്മൾ അനാഥാലയത്തിൽ കൊണ്ടാക്കും ഇല്ലേ?
പിന്നെ
എത്ര പണം സമ്പാദിച്ചു കൂട്ടിയാലും മക്കൾ അവരുടെ പ്രായം ഇതാകുമ്പോൾ അനാഥാലയത്തിൽ കൊണ്ടാക്കും. ഇതുങ്ങളാണ് ലോകത്ത് വലുത്. എനിക്കുണ്ട് പട്ടി, മൂന്നെണ്ണം ഉണ്ട്. തെരുവിൽ നിന്നെടുത്തോണ്ട് വന്ന. ഇവിടെ ഉള്ള കണ്ടവന്മാരെല്ലാം ഇവിടെ കൊണ്ട് പട്ടിയെ കൊണ്ട് കളയും. ഇതിനെല്ലാം ചോറ് കൊടുക്കുന്നത് ഞാൻ. ഇനിയുണ്ട് വാലടിയിൽ കൊടുക്കാനുണ്ട് കുറച്ച്. അവിടെ ഒരു ഏഴ് ഒമ്പത് പട്ടിയുണ്ട് ഇപ്പോൾ അവിടെ കൊടുക്കണം.
വീടെവിടെയാ?
വീട് ചേന്നങ്കരി. ഞാനിവിടെ മാച്ചാപ്പറമ്പ് ജ്വല്ലറി ഇവിടെ കണ്ടെത്തി കൃഷിപ്പണി ഞാൻ. രാമ ശിങ്കാ ശിങ്കാ ശിങ്കാ. പട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഹരവാ, മനുഷ്യനെക്കാട്ടി വലുതാണ് ഈ പട്ടിയുടെ ഹരം. ഞാനാണെങ്കിൽ ഇപ്പോൾ ചേട്ടനാണെങ്കിൽ ഒരു ദിവസം പണിക്ക് പോയാൽ ജീവിതം അരി വാങ്ങിക്കാൻ വിശപ്പിനും ദാഹവും ഒക്കെ ഉണ്ടാവും. ഇതുങ്ങൾക്ക് ആര് കൊടുക്കാനാ? ഇതിങ്ങനെ തെരുവിലിങ്ങനെ നടന്ന് വിശപ്പും ദാഹവും ഇല്ലാതെ ഇങ്ങനെ ഉണ്ടായി കിടക്കുക. കണ്ടവനെല്ലാം വളർത്തിയിട്ട് ഇവിടെ കൊണ്ടിട്ടിക്കുക. ഇനിയൊന്നും വളർത്താൻ പോകരുത്. രണ്ട് തട്ട് ചോറ് ഭാര്യ തന്നു വിടും. ഒരു തട്ട് ഇതുങ്ങൾക്ക് മാറ്റി വെക്കും. പിന്നെ അവിടെ ഒരു ആറ് പട്ടിയുണ്ട് അവിടെ, അതിന് വേറെ ബിസ്ക്കറ്റും ചായയും ബോണ്ടയും വേറെ വാങ്ങിക്കും. രണ്ട് നേരം ആഹാരം കൊടുക്കും. എനിക്കാണെങ്കിൽ ആയിരം രൂപ ശമ്പളമുള്ളൂ, ആരോടും പൈസ വാങ്ങാറുമില്ല. എനിക്ക് പട്ടി എന്ന് പറഞ്ഞാൽ ഹരവാണ്, പിള്ളേരെക്കാട്ടി ഹരവാണ് പട്ടി. അപ്പോൾ വയറ് നിറഞ്ഞു, നല്ലതായി. ഇനി അവിടെ അങ്ങോട്ട് വാലടി വരുമ്പോൾ അവിടെ പട്ടിയുണ്ട്.
ഇന്നലെ കൊണ്ട് രണ്ടൊരു പട്ടിയെ കൊണ്ട് അൽസേഷൻ കൊണ്ട് കളഞ്ഞു. നല്ല വലിയ കാശുള്ള വീട്ടിലെ പട്ടിയാന്ന് തോന്നുന്നു. അന്നേരം ഞാൻ കാണിച്ചു. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് അവിടുത്തെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെയും വിളിച്ചോണ്ട് വന്ന് വേറെ അടവിട്ട് എനിക്ക് പൈസ ഒന്നും വരും. ഇതുങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഹരമാണ്. ഈ ഞാൻ ഉണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം ഇഷ്ടംപോലെ പട്ടികൾ. ഇതിനെല്ലാം ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് മരുന്ന് കൊടുത്തിരിക്കുക. ഒന്നും മരുന്ന് കൊടുക്കാണ്ട. അവിടുത്തെ ചാല അവിടുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് ഇത് കുത്തിവെക്കാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ ചെന്ന് ഞാൻ പരാതി കൊടുത്തിട്ട് പോലും അവരൊന്നും കുത്തിവെക്കാൻ പോലും വന്നില്ല. പന്നികളൊക്കെ. നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ആയിരം രൂപയ്ക്ക് പണിയും അഞ്ഞൂറ് രൂപ ഓൾറെഡി അത് കളയും. തെരുവിലെടുക്കുന്ന പട്ടികളെല്ലാം ഞാൻ ഓരോരുത്തർക്കൊക്കെ. നാളെ മദാമയും സായിപ്പും വന്നു. കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് എന്നാ കഷ്ടമായിരുന്നു. ഞാൻ മൂന്ന് നേരം പാല് വാങ്ങിച്ചു കൊടുത്ത് ഇവിടെ കൊണ്ടിട്ട് കേട്ടോ. നമ്മുടെ വായി തെറിയേ വരത്തുള്ളൂ. അല്ല, ഇതുങ്ങളൊക്കെ ഈ ലോകത്ത് പട്ടികളെന്ന് പറഞ്ഞാണല്ലോ, ഇതുങ്ങളുണ്ടെങ്കിലേ വേസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ തിന്നു പോകും. തെരുവിലായാലും വളർന്നാലും ഉണ്ടല്ലോ.
വഴക്കുണ്ടാക്കും.
ഏ
രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കണം.
വഴക്കുണ്ടാക്കുന്നല്ല, ഞാൻ പോകുന്നതിന്. അതാണ് ഇതിൻ്റെ മാറ്റം. അതൊക്കെ ദൈവം പോലും മനുഷ്യനെ. ഞാൻ രാവിലെ ഇവന്മാരെ പേടിച്ചിട്ട് അവിടെ കൊണ്ട് ചോറ് കൊണ്ട് കൊടുത്തിട്ട് മേടിച്ചു. വേറൊരു കർമ്മ പട്ടിയുണ്ട്. അപ്പം ഈ വഴിയിൽ ഏഴ് പട്ടിയുണ്ട്, അവിടെ ആറ് പട്ടിയുണ്ട്, ബാലടി ഒമ്പത് പട്ടിയുണ്ട്, നാരാത്തര ഒമ്പത് പട്ടിയുണ്ട്. ഇതെല്ലാം വാങ്ങും. ഞായറാഴ്ച ഒരു സാധനം കൊടുക്കില്ല കടക്കാരൻ. അവൻ അവന് അവനും ഒമ്പത് ഏഴ് അഞ്ച് പട്ടിയുണ്ട്, മീൻകുളമൊക്കെ ഉണ്ട് കണ്ടോ.
ഉം.
അവൻ്റെ കടയെല്ലാം നോക്കുന്ന ഇതുങ്ങളാ.
കേറ് കേറ് കേറ്.
അവർക്ക് ഫുഡ് വാങ്ങിച്ചു.